ഒരുപാട് എഫേർട്ട് ആ സിനിമയുടെ പിന്നിലുണ്ട്. 2 വർഷത്തോളം അതിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്.
മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ചിത്രം എന്ന ലേബലിൽ തിയേറ്ററുകളിലെത്തിയ ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോയ്ക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളി നായകനായ മിഖായേലിന്റെ സ്പിൻ ഓഫ് എന്ന നിലയിലാണ് മാർക്കോ തിയേറ്ററുകളിലെത്തിയത്. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിത്രത്തിൽ മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വയലൻസ് രംഗങ്ങളാണുള്ളത്. ഇപ്പോഴിതാ നിവിൻ പോളി മാർക്കോ കണ്ടതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. മാർക്കോ കണ്ട ശേഷം നിവിൻ പോളി പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. നിവിൻ പോളിയുടെ വാക്കുകൾ ഇങ്ങനെ: മലയാളം കണ്ട ഏറ്റവും വലിയ വയലൻസ് മൂവി ആയിരിക്കും മാർക്കോ എന്ന് ഉണ്ണി മാർക്കോയുടെ ഷൂട്ടിംഗ് തുടങ്ങും മുമ്പേ എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് ഞാനത് അത്ര കാര്യമാക്കി എടുത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് പടം കണ്ട ശേഷം എനിക്ക് മനസ്സിലായി മാർക്കോ മലയാളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബ്രൂട്ടൽ വയലൻസ് ഉള്ള പടമാണെന്ന്. ഉണ്ണി ഒരുപാട് എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഷൂട്ടിങ്ങിനിടയ്ക്ക് പല അപകടങ്ങൾ പോലും ഉണ്ണിക്ക് പറ്റിയിട്ടുണ്ട്. അത്രമാത്രം റിസ്കുകൾ എടുത്താണ് ഉണ്ണി ഈ ചിത്രം ചെയ്തത്. അതിന്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ ഈ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ റെസ്പോൺസ്. എന്തായാലും ഈ ചിത്രം മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. അന്യഭാഷാ സിനിമകളിൽ വരുന്ന പോലത്തെ മാസ് ആക്ഷൻ സിനിമകൾ മലയാളത്തിലും ചെയ്യാൻ മലയാളത്തിലെ ഫിലിം മേക്കേഴ്സിന് മാർക്കോ തീർച്ചയായും ഒരു പ്രചോദനമായിരിക്കും, നിവിൻ പോളി പറഞ്ഞു. നിങ്ങൾ മാർക്കോ കണ്ടോ? മാർക്കോയുടെ വിജയത്തിലൂടെ ഉണ്ണിമുകുന്ദൻ മലയാളത്തിലെ അടുത്ത ആക്ഷൻ സൂപ്പർ സ്റ്റാർ ആകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.